കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
ഗതാഗത കുരുക്കുകൊണ്ട് വീർപ്പുമുട്ടുന്ന എം സി റോഡിലെ പായിപ്ര കവലയ്ക്ക് ഇരട്ടി ദുരിതമായി അഗാധമായ ഗർത്തങ്ങൾ. കനത്ത മഴയെ തുടർന്ന് രൂപപ്പെട്ട ഗർത്തങ്ങൾ വാഹനയാത്രക്കാർക്കും വ്യാപാരികൾക്കും ഒരുപോലെയാണ് ദുരിതം സൃഷ്ടിക്കുന്നത്. ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരത്തിനൊരുങ്ങുകയാണ് വ്യാപാരികൾ.
ഗതാഗതക്കുരുക്ക് കൊണ്ട് വീർപ്പുമുട്ടുന്ന പായിപ്ര കവലയ്ക്ക് ഇരട്ടി ദുരിതം സമ്മാനിച്ചിരിക്കുകയാണ് റോഡിൽ പ്രത്യക്ഷപ്പെട്ട വലിയ ഗർത്തങ്ങൾ. പായിപ്ര കവലയിൽ നിന്നും ചെറുവട്ടൂർ ഭാഗത്തേക്ക് തിരിയുന്ന റോഡിലാണ് ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്. കനത്ത മഴയെ തുടർന്ന് ടാർ ഇളകിപ്പോയി വലിയ കുഴിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ ഭാഗത്ത് സാധാരണഗതിയിൽ തന്നെ വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന റോഡാണ്. ഇതിന് ഇരട്ടി പ്രഹരം നൽകിയാണ് റോഡിൽ കുഴി കൂടി രൂപപ്പെട്ടിട്ടുള്ളത്. റോഡിലെ കുഴികൾ അടയ്ക്കാൻ നിരവധി തവണ അധികൃതരെ ബന്ധപ്പെട്ടെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ലെന്ന് വ്യാപാരികൾ പറയുന്നു.
എല്ലാ വർഷവും മഴ തുടങ്ങുന്നതിനോടനുബന്ധിച്ച് തന്നെ ഇവിടെ കുഴി വീട് മാറി കിടക്കുന്നതാണ്. എല്ലാ വർഷവും ഇവിടെ കുഴി ഉണ്ടാവും. അതിന് അധികാരികൾ ഇതുവരെ അതിനൊരു നല്ലൊരു പോംവഴി ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ കട്ട വിരിക്കുകയായിരുന്നെങ്കിൽ അതായിരുന്നു ഏറ്റവും നല്ലത്. പക്ഷേ ഈ കുഴി ഇവിടെ ഉണ്ടാവാതെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ അധികാരികൾ കണ്ണു തുറക്കണം. ഇവിടെ എല്ലാ വർഷവും ഉണ്ടാകുന്നുണ്ട്. ഒത്തിരി അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒത്തിരി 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 വണ്ടികൾ വന്ന് ബ്ലോക്ക് ആവുന്നുണ്ട്. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ സന്ധ്യ ആവുന്നതോടുകൂടി ബ്ലോക്കുണ്ട്, രാവിലെ ബ്ലോക്കുണ്ട്, ഉച്ചയ്ക്ക് ബ്ലോക്കുണ്ട്, എല്ലാ സമയത്തും ഇവിടെ ബ്ലോക്കായി വളരെ അധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഞാൻ ഈ ഭാഗത്തെ ഒരു ഓട്ടോ തൊഴിലാളിയാണ്.
പ്രദേശത്ത് നിരവധി വ്യവസായ കേന്ദ്രങ്ങളാണുള്ളത്. ഇവിടേക്കെത്തുന്ന വലിയ കണ്ടെയ്നർ ലോറി ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഈ കുഴിയിൽ ചാടി അപകടങ്ങൾ ഉണ്ടാകുകയും ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. റോഡിലെ കുഴികളിൽ കട്ട വിരിക്കുകയോ മറ്റെന്തെങ്കിലും ശാശ്വത പരിഹാരം കാണുകയോ അടിയന്തരമായി ചെയ്യണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. നിരവധി സ്കൂൾ വാഹനങ്ങളും ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളും കടന്നുപോകുന്ന റോഡായിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്ത അധികൃതരുടെ നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നതോടെ വ്യാപാരികൾക്കും വലിയ ദുരിതമാണ് ഈ ഗർത്തങ്ങൾ സമ്മാനിക്കുന്നത്. മഴ ഓരോ ദിവസവും കനക്കുന്നതോടെ ഗർത്തം വലുതായി വരുന്ന സാഹചര്യവുമുണ്ട്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.